എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗം ഇടപെടുന്ന നിമിഷങ്ങൾ. എപ്പോഴാണ് സ്വർഗം എന്നെയും നിങ്ങളെയും തേടി വരിക? എന്റെ ജീവിതത്തിൽ അത് അനുഭവമാകുക. സ്വർഗം തേടുന്നില്ലെന്നർത്ഥമില്ല, സ്വർഗം കാണുന്നില്ലെന്നർത്ഥമില്ല. അതെനിക്ക് അനുഭവപ്പെടുന്നത് എപ്പോൾ? എപ്പോഴാണ് സ്വർഗം എന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? നിങ്ങൾ പറ പറ. സ്വർഗം പ്രവർത്തിക്കൂ? എപ്പം പ്രവർത്തിക്കും? ഉത്തരവില്ല. ഉണ്ടോ? ഉണ്ടോ? അതോ കർത്താവ് ചുമ്മാ ഇരിക്കുവാണോ? ഏ അതോ കർത്താവ് അവിടെ അനങ്ങാതിരിക്കുന്നു, നമ്മളും അനങ്ങാതിരിക്കും. ചിലര് വീട്ടുകാർ ഒരു കൊച്ചിന്റെ അപ്പനെ എങ്ങനെയാന്ന് അവള് വന്ന് പറഞ്ഞു, രാവിലെ എഴുന്നേക്കും, ഭക്ഷണം കഴിക്കും, കട്ടിലേ പോയി കിടക്കും. നല്ല ആരോഗ്യവനായ മുപ്പത്തഞ്ച് വയസ്സുള്ള മനുഷ്യൻ ഉച്ചയ്ക്ക് എഴുന്നേക്കും, ഭക്ഷണം കഴിക്കും, പോയി കിടന്നുറങ്ങും. എന്റെ അപ്പന് പ്രവർത്തിക്കാനുള്ള കൃപ കിട്ടാൻ പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ പഠിപ്പിക്കുന്ന എന്റെ കുട്ടി എന്നോട് എപ്പോഴും വന്ന് പറയുക. അങ്ങനത്തെ അവസ്ഥയാണ് കർത്താവ്? അല്ലല്ലോ. പിന്നെ എങ്ങനെയാ, എപ്പോഴാ ദൈവം പ്രവർത്തിക്കുന്നേ? നിങ്ങൾ പറ. ഏ നമുക്ക് കേക്കത്തില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോ കർത്താവ് പ്രവർത്തിക്കും. അങ്ങനെയാണെങ്കിൽ കർത്താവ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടിരിക്കുവാണോ നമ്മൾ? ആണോ? ദൈവത്തിന്റെ ഒരു സ്വഭാവമുണ്ട്, അതാണ് പറയേണ്ടത്. എപ്പോഴാണ് ദൈവം പ്രവർത്തിക്കുക? പറ. അവസാന നിമിഷം പശ്ചാത്തപിക്കുമ്പോ. അപ്പൊ എപ്പോഴും പശ്ചാത്തപിച്ചോണ്ടിരിക്കുവാണോ? അല്ല. പിന്നെ അതോ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോഴാണോ? ആണോ? ആണോ? യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വചനം. യോഹന്നാൻ അഞ്ചിന്റെ പതിനേഴിൽ വചനം പറയുന്നു, യേശു അവരോട് പറഞ്ഞു, എന്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. എന്താണ് പറഞ്ഞത്? എന്റെ പിതാവ് ഇപ്പോഴും ഇപ്പോഴും ഇപ്പോൾ ഈ നിമിഷം ആര് പ്രവർത്തിക്കും? കർത്താവ് പ്രവർത്തിക്കും. എന്റെ പിതാവ് ഇപ്പോൾ, എല്ലാ സമയവും ഇപ്പോഴാണ്. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന സമയമാണ് എനിക്കിപ്പോൾ. ഈ സമയം പിതാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ആര് പ്രവർത്തിക്കും? യേശുവും പ്രവർത്തിക്കും. യേശു പറഞ്ഞ വചനമാണ് ഇത്. യേശു വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, എന്റെ അപ്പൻ മക്കളെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപതാം വചനം. അവനവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവിടുന്ന് അവരെ അനുഗ്രഹിച്ചു. കൈകൾ ഉയർത്തി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവിടുന്ന് അവരിൽ നിന്ന് എടുക്കപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, ഉയർത്തിയ കരം ഈശോ താഴ്ത്തിയതായിട്ടാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആണോ? കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കേ അവൻ അവരിൽ നിന്ന് മറയപ്പെട്ടു. ആ കരം എപ്പോഴും എങ്ങനെ ഇരിപ്പുണ്ട്? എങ്ങനെ ഇരിപ്പുണ്ട്? അനുഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുകയാ. അപ്പോൾ ഞാനും നിങ്ങളും ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലേ? ഉണ്ടോ? ഇല്ലേ? എല്ലാം തികഞ്ഞവരായിരിക്കും. എന്നാൽ ചിലരെങ്കിലും കാണുമല്ലോ പ്രാർത്ഥിക്കുന്നവർ. ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നതൊക്കെ കിട്ടുന്നുണ്ടോ? ഉണ്ടോ? ഏ? കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്, കുറച്ചൊന്നും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഈ കൈ കർത്താവ് ചില സമയത്ത് മടക്കുകയും ചില സമയത്ത് നിവർത്തുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്ന് ഇനി പറയാൻ പറ്റില്ല. കാരണം എന്റെ പിതാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിയാൻ പറ്റില്ല. കർത്താവിന്റെ അനുഗ്രഹം എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്ന ന്യായമല്ലാത്ത കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ മകൾ കല്യാണം കഴിച്ചു വിട്ടു, ഒരു നാലഞ്ചു വർഷമായി കുഞ്ഞുണ്ടാകുന്നില്ല. അമ്മ പ്രാർത്ഥിച്ചാൽ ന്യായമായ കാര്യമാണോ അത്? ആണ്. എന്നിട്ടും കിട്ടുന്നില്ല. അപ്പോൾ എന്തോ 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 ഒരു കാര്യമുണ്ട് അതിനകത്ത്, എന്തോ ഒരു കാര്യം. അപ്പൊ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം, ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തേക്ക് മുപ്പത്തി ഒന്നും ആറ് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ കർത്താവിന്റെ ആത്മാവ് എന്റെ മനസ്സിൽ തന്നിരിക്കുക. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ആറും മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വചനങ്ങൾ. വചനം ഉള്ളവർക്ക് ഒരുമിച്ച് വായിക്കാം. അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു, ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. അടുത്ത് ശ്രദ്ധിച്ചിരിക്കണം. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോകുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. അടുത്ത വചനം, പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ശേഖരിക്കേണ്ടത്, ഒഴിച്ചു വെക്കേണ്ടത്. എങ്ങനെയാണ് പുതിയ വീഞ്ഞ്? പുതിയ വീഞ്ഞ്, പുതിയ വീഞ്ഞ്, പുതിയ തോൽക്കുടം. എന്ന് പറഞ്ഞേ, പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കണം. ഇവിടെ ഒരു അടയാളം വെച്ചിട്ട് ബൈബിൾ ഉണ്ടെങ്കിൽ വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങൾ വായിക്കണം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വചനങ്ങളിൽ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. പുതിയ വീഞ്ഞ് എവിടെ ഒഴിച്ചു വെക്കണം? പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കണം. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമായി ആരെന്നെ തേടി വരുന്നുണ്ട്? കർത്താവ്. പുത്തൻ അനുഗ്രഹവുമായി എന്റെ തമ്പുരാൻ എന്നെ തേടി വരുന്നുണ്ട്. കർത്താവിന്റെ പുതു വീഞ്ഞെന്ന് പറയുന്നത് പുതിയ അനുഗ്രഹം, പുത്തൻ അനുഗ്രഹമാണ്. നീ ഇന്നലെ ചോദിച്ചു തീർന്നു കഴിഞ്ഞു, ഇന്ന് പുതിയത് തരാൻ പോകുകയാ. അപ്പോൾ ഇന്നലത്തേതാണ് വീണ്ടും നമ്മൾ ചോദിച്ചോണ്ട്, കാരണം കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. പുതുവീഞ്ഞ് എവിടെ ഒഴിക്കണമെന്നാ പറഞ്ഞേ? പുതുവീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ. അപ്പോൾ പുതിയ അനുഗ്രഹം സ്വീകരിക്കുന്ന ഞാനാകുന്ന തോൽക്കുടം പുത്തനാണ്. ആണോ? കർത്താവിനാണോ പ്രശ്നം? തോൽക്കുടത്തിനാണോ പ്രശ്നം? കർത്താവ് പ്രവർത്തിക്കാത്തോണ്ടാണോ? അല്ലല്ലോ. തോൽക്കുടം, പുതുവീഞ്ഞ് സ്വീകരിക്കുന്ന തോൽക്കുടത്തിന് എവിടെയോ പ്രശ്നം വന്നിട്ടുണ്ട്. ആ തോൽക്കുടം ചിലപ്പോ കീറിയിരിക്കും, ചിലപ്പം പൊട്ടിയിരിക്കും, ചിലപ്പം ചളുങ്ങിയിരിക്കും. ചളുങ്ങിയതിനെ പൊട്ടിയതിനെ പുതിയതെന്ന് വിളിക്കുവോ? വിളിക്കാൻ പറ്റുമോ? കേടുള്ളതിനെ പുതിയതെന്ന് വിളിക്കുവോ? പുതിയത് പുത്തൻ തന്നെയാകണം. അങ്ങനെയെങ്കിലേ പുതു സ്നേഹം അതിലേക്ക് വരൂ. കർത്താവിന്റെ അനുഗ്രഹത്തിനും കരങ്ങൾക്കും മാറ്റം സംഭവിച്ചിട്ടില്ല. എന്നിട്ടും എന്റെ പുതിയ അനുഗ്രഹങ്ങൾ എന്നെ തേടി വരാത്തതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ സായം സന്ധ്യയിൽ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും പറയുകയാണ്, മക്കളെ, പുതുവീഞ്ഞൊഴിച്ചു വെക്കുന്ന പുത്തൻ അനുഗ്രഹം സ്വീകരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ജീവിതമാകുന്ന തോൽക്കുടം പുത്തനാകേണ്ടിയിരിക്കുന്നു. അതിനാണ് സങ്കീർത്തനം എൺപതിന്റെ മൂന്ന്, കർത്താവെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ. ഷേപ്പ് വേണോ നിങ്ങൾക്ക്? വേണോ? ഷേപ്പുള്ള തോൽക്കുടമാകണോ? എവിടെയെങ്കിലും ചളുങ്ങി ഇരിപ്പുണ്ടോ ഇപ്പൊ? ഉണ്ടോ? അതോ നിങ്ങൾ പുത്തൻ തോൽക്കുടം പോലെ അനുഗ്രഹം ധാരധാരയായി കിട്ടിക്കൊണ്ടിരിക്കുവാണോ? അല്ലല്ലോ, ചളുങ്ങിയിരിക്കുക. അതിനൊന്ന് നേരത്തെ എടുക്കണ്ടേ? പൊട്ടിയിരിപ്പുണ്ട്, ഒന്ന് തുന്നിയെടുക്കണ്ടേ? ഒന്ന് ചേർത്ത് പിടിക്കണ്ടേ? അപ്പൊ ആരുടെ കയ്യിലേക്ക് കൊടുക്കണം? പുനരുദ്ധരിക്കപ്പെടുന്ന, നിന്നെ പുനരുദ്ധരിക്കാൻ പറ്റുന്ന തമ്പുരാന്റെ സന്നിധിയിലേക്ക് വെച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനഭാഗത്ത് പുതുവീഞ്ഞ് പുതിയ തോൽക്കുടം, ഇതിന്റെ ചരിത്ര പശ്ചാത്തലം ഇവിടെ പങ്കുവെക്കണമെന്ന് പരിശുദ്ധാത്മാവ് എന്റെ മനസ്സിൽ തരികയാണ്. പണ്ടൊക്കെ ധ്യാനത്തിന് വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വചനഭാഗമായിരുന്നു. പക്ഷെ അടുത്ത നാളിലെങ്ങും ഈ വചനഭാഗം പറഞ്ഞിട്ടില്ല. ഇന്ന് നേരം വെളുത്തപ്പോ കർത്താവ് പറഞ്ഞു, ഈ വചനഭാഗം തന്നെ ഈ ഇടവകയിൽ പറയണം. അതുകൊണ്ട് ഈ വചനഭാഗമാണ് എടുത്തത്. പഴയ നിയമത്തിൽ വീഞ്ഞ് എവിടെ ഒഴിച്ചു വെക്കും ഇപ്പൊ പറഞ്ഞത്? എവിടെ ഒഴിച്ചു വെക്കും? തോൽക്കുടങ്ങളിൽ. തോൽക്കുടം എന്തുകൊണ്ട് നിർമ്മിക്കും?
തോൽക്കുടം എന്തുകൊണ്ട് നിർമ്മിക്കും? ആ, ഞാൻ ഓർത്തൊന്ന് സംശയിച്ചപ്പോ ഇനി എന്താണെന്ന് പറയാൻ പോകുന്ന, പുതിയത് വല്ലതും വരാൻ പോകുന്നുണ്ടോന്ന് ഞാൻ ഓർത്തു. തോൽക്കുടം തോലുകൊണ്ടേ നിർമ്മിക്കൂ, തോലുകൊണ്ടേ നിർമ്മിക്കാൻ പറ്റൂ. അപ്പോൾ പഴയ നിയമത്തിൽ മുന്തിരി പാകമായി വീഞ്ഞെടുത്ത് കഴിയുമ്പോ ഒഴിച്ചു വെക്കാൻ ബോട്ടിലില്ല, കന്നാസില്ല, കുപ്പികളില്ല. പകരം എന്ത് ചെയ്യും? മൃഗങ്ങളെ കൊന്ന് തോലെടുത്ത് തോൽക്കുടം നിർമ്മിച്ച് അതിലേക്ക് ഒഴിച്ചു വെക്കുക എന്ന ചരിത്രമാണ്. അത് നോക്കിയിട്ടാണ് കർത്താവ് എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത്. പുതുവീഞ്ഞ് എവിടെ ഒഴിക്കണം? പുതിയ തോൽക്കുടത്തിൽ ഒഴിക്കണം. ഇനി അങ്ങനെയെങ്കിൽ മുന്തിരിയുടെ കാലഘട്ടം വന്നു, ഒത്തിരി മുന്തിരി പാകമായി തുടങ്ങി, ഈഞ്ഞുങ്ങൾ എടുക്കാൻ തുടങ്ങി, ഒഴിച്ചു വെക്കാൻ അപ്പോൾ അപ്പോൾ ഓടിപ്പോയി മൃഗങ്ങളെ കൊന്ന് തോൽക്കുടം നിർമ്മിക്കുക സാധ്യമാണോ? സാധ്യമാണോ? അങ്ങനെയെങ്കിൽ എത്രയോ മൃഗങ്ങളെ ആവശ്യമാണ്. സാധ്യമല്ല. എന്നാൽ ഇവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞു, പുതുവീഞ്ഞ് എവിടെ ഒഴിക്കണം? പുതിയ തോൽക്കുടത്തിൽ. കർഷകൻ എന്ത് ചെയ്യുന്നറിയോ? തോൽക്കുടത്തിനൊരു പ്രത്യേകതയുണ്ട്. കുടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ഇല്ല, പിള്ളേര് കണ്ടിട്ടില്ല. അമ്മച്ചിമാര് കണ്ടിട്ട് കാണുമല്ലോ. തോൽക്കുടം കണ്ടിട്ടില്ല, കുടം കണ്ടിട്ടുണ്ടല്ലോ. ആ കുടം എങ്ങനെ ഇരിക്കുന്നറിയാം. അപ്പൊ ഷേപ്പൊത്തൊരു കുടം നിങ്ങളുടെ മനസ്സിൽ വെക്കണം. ആ കുടത്തിന് ഇത് തോൽക്കുടമായിട്ട് അങ്ങ് ചിന്തിക്കുക. മൺകുടവും അലുമിനിയത്തിന്റെയും പ്ലാസ്റ്റിക്കിന്റെയും കുടമല്ല, തോൽക്കുടം. ആ കുടത്തിന് നല്ല ഷേപ്പുണ്ട്. പക്ഷെ തോൽക്കുടത്തിന്റെ പ്രത്യേകത, വീഞ്ഞൊഴിച്ച് വെച്ചാൽ അതിന് ഷേപ്പുണ്ട്. വീഞ്ഞ് തീരും തോറും ഈ തോൽക്കുടം, വീഞ്ഞാണ് അതിന് ഷേപ്പ് കൊടുക്കുന്നത്, തീരും തോറും തോൽക്കുടം ചുക്കി ചുളിഞ്ഞ് ചുളിഞ്ഞ് ഷേപ്പില്ലാതെ ഉപയോഗശൂന്യമായി പോകുമെന്നത് പരമമായ ചരിത്ര സത്യം. അപ്പൊ കർഷകന് മുന്തിരി പാകമായി വീഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒഴിച്ചു വെക്കാൻ തോൽക്കുടം വേണം. അത്രയും കൊല്ലാൻ മൃഗങ്ങളില്ല. കർഷകൻ എന്ത് ചെയ്യുന്നറിയോ? ഈ നഷ്ടപ്പെട്ട പഴകിപ്പോയ ഷേപ്പ് നഷ്ടപ്പെട്ടു പോയ തോൽക്കുടത്തിനെ ഇങ്ങോട്ടെടുക്കും. എടുത്തിട്ട് അദ്ദേഹം അതിനെ പുതിയതാക്കാൻ പോവുകയാണ്. പുതിയതാക്കുമ്പോ മൂന്ന് പ്രവൃത്തികൾ കർഷകൻ ചെയ്യും. ഒന്നാമത്തെ പ്രവൃത്തി, ചതഞ്ഞും ചളിഞ്ഞും ഒക്കെ ഇരിക്കുന്ന തോൽക്കുടത്തെ എടുത്തുകൊണ്ടുപോയി വെള്ളത്തിലേക്ക് നിക്ഷേപിക്കും. എങ്ങോട്ട് നിക്ഷേപിക്കും? വെള്ളത്തിൽ. വെള്ളത്തിൽ കിടക്കുമ്പോ തോൽക്കുടത്തിന് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അത് നല്ല കുതിരും, കുതിരും, നമുക്ക് പിടിക്കാൻ പറ്റും, കുതിരും. അപ്പൊ കർഷകൻ എന്ത് ചെയ്യും? അതിനെ വെള്ളത്തിൽ വെച്ച് വലിച്ചു വലിച്ച് നീട്ടി നീട്ടി ഷേപ്പുള്ള തോൽക്കുടമാക്കി ആര് മാറ്റും? കർഷകൻ മാറ്റും. അപ്പൊ ഷേപ്പുള്ള തോൽക്കുടം, വെള്ളത്തിൽ വെച്ച് ഷേപ്പ് കിട്ടുന്ന തോൽക്കുടം അദ്ദേഹത്തിന് കൊണ്ടുപോയി വീഞ്ഞൊഴിച്ച് വെക്കാൻ പറ്റുമോ? കാരണം എന്താ?
പറ. അതിൻ്റെ അകത്ത് എന്തുണ്ടാകും? വെള്ളം ഉണ്ടാകും. വെള്ളവും വീഞ്ഞും ഒരുമിച്ച് ചേർന്ന കാലങ്ങൾ ഇരിക്കുവോ? ഇല്ല. അതുകൊണ്ട് വെള്ളം ഉള്ളത് കൊണ്ടും തണുപ്പ് മോയ്സ്ചറുണ്ട്. അപ്പൊ നന്നായിട്ടത് മാറണം. മാറിയില്ലെങ്കിൽ ഈ ഷേപ്പ് കിട്ടിയ തോൽക്കുടത്തിന്റെ പുതുവീഞ്ഞൊഴിക്കാനുള്ള യോഗ്യതയില്ല. അപ്പോൾ കർഷകൻ എന്ത് ചെയ്യും? രണ്ടാമത്തെ പ്രവൃത്തി ചെയ്യും. ഈ തോൽക്കുട എടുത്തു കൊണ്ടുപോയി സൂര്യപ്രകാശത്തിന്റെ കീഴിലേക്ക് വെക്കും. വെയിലിന്റെ അടിയിലേക്ക് അങ്ങ് വെക്കും. വെയിലേറ്റ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വെള്ളമെല്ലാം മാറും, സൂപ്പറായിട്ട് ഉണങ്ങി. രണ്ടാമത്തെ പ്രവൃത്തി എന്താണ്? സൂര്യപ്രകാശത്തിന്റെ കീഴിലേക്ക് വെക്കും. ഒന്നാമത്തെ പ്രവൃത്തി വെള്ളത്തിലിടും. വെള്ളത്തിലിടുമ്പോ എന്ത് സംഭവിക്കും? കുതിരും. അപ്പൊ എന്ത് സംഭവിക്കും? ഷേപ്പ് കിട്ടും. പിന്നെ എന്ത് ചെയ്യും? എടുത്തുകൊണ്ടുപോയി സൂര്യപ്രകാശത്തിന്റെ കീഴിലേക്ക് വെക്കും. തണുപ്പ് മാറും. അടിപൊളി സൂപ്പർ തോൽക്കുടം. പക്ഷേ ഈ കർഷകൻ വെയിലത്തിരിക്കുന്ന തോൽക്കുടത്തെ വന്നെടുത്ത് നോക്കുമ്പോ അതിനെ തൊടുമ്പോ ഒരു രസമില്ല. പാറപ്പുറത്ത് തൊടുന്ന പോലെ ഭയങ്കര കട്ടി. അപ്പൊ ഒരു രസമില്ല. നിങ്ങൾക്ക് ഇരുമ്പിന്റെ ചെരുപ്പിടാനാണോ ഇഷ്ടം, അതോ സ്പോഞ്ചിന്റെ ചെരുപ്പിടാനാണോ ഇഷ്ടം? ഏ സ്പോഞ്ചിന്റെ ചെരുപ്പ്, അതൊരു മയം, നല്ല രസമുണ്ട്. അപ്പൊ ഈ കർഷകൻ ഇതിനെ ഇഷ്ടപ്പെടുന്നില്ല, ഒരു രസമില്ല, പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ ഒരു രസമില്ല. അപ്പൊ കർഷകൻ മൂന്നാമത്തെ പ്രവൃത്തി ചെയ്യും. കാര്യം പറഞ്ഞ ഷേപ്പും കിട്ടി, എല്ലാം ഉണ്ട്, മിടുക്കനായിട്ട് ഇരിക്കുക. പക്ഷെ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് വെക്കാൻ പറ്റുന്നില്ല, ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പൊ കർഷകൻ മൂന്നാമത്തെ പ്രവൃത്തി ഒലിവെണ്ണ പുരട്ടും. ഒലിവെണ്ണ പുരട്ടും. കരയുന്ന കതകിനും കരയുന്ന മെഷീനും ചേച്ചിമാരെന്ത് ചെയ്യും? എണ്ണയിടും. അപ്പോഴേ അതൊരു രസമുള്ളൂ. അപ്പോ അതുപോലെ ഇതിന് ഒലിവെണ്ണ പരട്ടി കൊടുക്കും. ഒലിവെണ്ണ പരട്ടി കൊടുത്തു കഴിയുമ്പോ അതിന് നല്ല മയം കിട്ടും. അതിലേക്ക് ആരെ ഒഴിച്ചു വെക്കും? ആരെ ഒഴിച്ചു വെക്കും? പുതുവീഞ്ഞ് കേടാകുവോ? കുടം പൊട്ടുവോ? നഷ്ടപ്പെട്ടു പോവോ വീഞ്ഞ്? ഇല്ല. അപ്പോൾ തോൽക്കുടത്തിന് ഷേപ്പ് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. തോൽക്കുടത്തിന് ഷേപ്പ് കിട്ടിയ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് ഷേപ്പ് വേണം, വേണോ? പുതുവീഞ്ഞിരിക്കണോ വീട്ടില്? കർത്താവിന്റെ അനുഗ്രഹം വീട്ടിലുണ്ടാകണോ? വേണം. അങ്ങനെയെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറാകണം. തയ്യാറാണോ? ഇല്ല, സ്വരമൊന്നുമില്ലല്ലോ. പറമ്പ് കിളയ്ക്കാനും ഒന്നും ഞാൻ പറയുന്നില്ല. അല്ലാത്ത മൂന്ന് കാര്യങ്ങൾ പറ്റുമോ? പറ്റുമെങ്കിലേ പറയുന്നുള്ളൂ. ചുമ്മാ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. ചെയ്യാൻ പറ്റും. അപ്പോ ഒന്നാമത്തെ കാര്യം, എനിക്ക് ഷേപ്പ് നഷ്ടപ്പെട്ടുവെന്ന് ചിന്തിക്കണം. എല്ലാം തികഞ്ഞിവിടെ ഇരുന്ന കർത്താവിന്റെ വചനം കേറുവോ?
കേറില്ല. പിന്നെ ഷേപ്പ് നഷ്ടപ്പെട്ട് നീ ഇരിക്കുവാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രയോജനം കർത്താവ് ചെയ്തു തരും. എനിക്ക് ഷേപ്പ് നഷ്ടപ്പെട്ടു പോയെന്ന് പറയണം, അല്ലാതെ എനിക്കെല്ലാം ഉണ്ട്, ഇതാ ചേട്ടന് വേണ്ടി ഇതാ ചേച്ചിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. അപ്പൊ ഷേപ്പ് നഷ്ടപ്പെട്ടിരിക്കുവട്ടോ കർത്താവ് എന്നെ ഒന്ന് പുനരുദ്ധരിച്ചേക്കണേ, നീ പ്രാർത്ഥിക്കാൻ പോവാണ്. അപ്പോൾ കത്തോലിക്ക തിരുസഭ അല്ലെങ്കിൽ സ്വർഗം എനിക്കും നിങ്ങൾക്കും ഷേപ്പ് നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങൾക്ക് ഷേപ്പ് വീണ്ടെടുക്കാൻ മൂന്ന് വലിയ നീർച്ചാലുകളുടെ അനുഗ്രഹങ്ങൾ ഈ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ അനുഗ്രഹമാണ് ഷേപ്പ് നഷ്ടപ്പെട്ടു പോകുന്ന എന്റെ ജീവിതത്തെ വചനമാകുന്ന വെള്ളത്തിലേക്ക് നിക്ഷേപിക്കണം. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വചനമാകുന്ന വെള്ളത്തിലേക്ക് എന്റെ ജീവിതത്തെ നിക്ഷേപിച്ചു കഴിയുമ്പോ, ഞാൻ വചനം കേട്ട് കഴിയുമ്പോ, ഞാൻ വചനം ധ്യാനിക്കാൻ തുടങ്ങുമ്പോ, ഞാൻ വചനം ആഴത്തിൽ ആഴത്തിൽ ചാവർത്തി ചാവർത്തിച്ച് പറയാൻ തുടങ്ങുമ്പോ, ഷേപ്പ് നഷ്ടപ്പെട്ടു പോയ എന്റെ ജീവിതത്തിന് എവിടെയാണ് നഷ്ടപ്പെട്ട തിരിച്ചറിഞ്ഞു കഴിയുമ്പോ ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഓടും. കുറവ് തിരിച്ചറിയുമ്പോ ഞാൻ ഓടും കുമ്പസാരക്കൂട്ടിലേക്ക്. കുമ്പസാരക്കൂട്ടിൽ ചെന്ന് എണ്ണി എണ്ണി പാപങ്ങൾ ഏറ്റുപറയുമ്പോ, വൈദികന് പാപമോചന ആശീർവാദം തരുമ്പോ നിന്റെ ജീവിതത്തിന് ആത്മാവിന് എന്ത് കിട്ടും? എന്ത് കിട്ടും? ഷേപ്പ് കിട്ടും. നിന്റെ ആത്മാവിന് ഷേപ്പ് കിട്ടും, ജീവിതത്തിന് ഷേപ്പ് കിട്ടും. പ്രിയപ്പെട്ട മക്കളെ, ഈ ഷേപ്പ് കിട്ടിക്കഴിയുമ്പോ അവിടെ നിന്ന് നീ എഴുന്നേൽക്കും. അപ്പോൾ സ്വർഗം സന്തോഷിക്കും. അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. ചുമ്മാ പറഞ്ഞതല്ല സങ്കീർത്തനം എൺപത് മൂന്ന്, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ ഷേപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ ഒരു കൃപയാണെന്ന് ചോദിക്കാൻ പോകുന്നത്. കർത്താവെ, പൊട്ടിയും തകർന്നുമൊക്കെ ആത്മാവിന് ഷേപ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഭൂമിയിലെ പൂഴുകൊണ്ട് മനുഷ്യന് രൂപം കൊടുത്ത് ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ച ദൈവം എന്റെ ആത്മാവിലേക്ക് ഇന്ന് നോക്കുമ്പോൾ ഷേപ്പ് നഷ്ടപ്പെട്ട് തകർന്നു പോകുന്ന അവസ്ഥകൾ എനിക്കുണ്ടെങ്കിൽ എന്നെ ഒന്ന് പുനരുദ്ധരിക്കണമേ, ഇതാ ഞാനെന്ന് പറഞ്ഞ് സ്തുതിച്ചേ മക്കളെ, ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. മനം തുറന്ന്, ഹൃദയം തുറന്ന് എല്ലാ ജീവിതങ്ങളും പ്രാർത്ഥിച്ച് വചനം ഹൃദയത്തിലേക്ക് ആഴപ്പെട്ടിറങ്ങട്ടെ. വചനം ജീവിതത്തിന് രൂപം തരട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, പുനരുത്ഥാനം നടക്കട്ടെ, മാനസാന്തരങ്ങൾ ഉണ്ടാവട്ടെ. സ്നാപക യോഹന്നാൻ വചനം പറഞ്ഞപ്പോ കേട്ടുനിന്ന് യഹൂദർ വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും? വചനം രൂപപ്പെടുത്താൻ തുടങ്ങും. കണ്ണുനീരിന്റെ മാനസാന്തരം വരും.
കർത്താവേ, എന്റെ ജീവിതത്തിൽ ഷേപ്പ് നഷ്ടപ്പെട്ടു പോയ വഴികളുണ്ടെന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ വചനം കേൾക്കുമ്പോൾ എന്നെ തൊടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. യേശുവേ നന്ദി. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ പ്രൈസ് the Lord, hallelujah. ഏറ്റു പറഞ്ഞേ, ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ.